വളരെ സിമ്പിളായിട്ട് ബോഗൻവില്ല പ്രൂൺ ചെയ്യാൻ പോവുകയാണ്. അതുപോലെ തന്നെ അതിന് വേണ്ട വളങ്ങളും വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുത്ത വളമാണ്. ഇതൊന്ന് പൂപ്പലാണ് നമ്മളെ ടെറസിലൊക്കെ ഉണ്ടാകുന്നത്, ഒന്ന് ചകിരിച്ചോറ്. പ്രൂൺ ചെയ്യാൻ വേണ്ടി ഇതുപോലെ ഒരു കട്ടർ നമുക്ക് നിർബന്ധമാണ്, ഒരു കത്രിക. അല്ലാണ്ട് കത്തിയും കൊടുവാളൊക്കെ എടുത്താൽ ഈ ഒരു ബോഗൻവില്ല ഉണങ്ങിപ്പോകാൻ ചാൻസ് ഉണ്ട്. അതുപോലെ ഈ ഒരു കത്രിക നിർബന്ധമാണ്. നല്ല ഷാർപ്പായിട്ട് മുറിഞ്ഞും കിട്ടും. ചെറിയ പൈസയുള്ളൂ, സൂപ്പർ മാർക്കറ്റിലൊക്കെ ഉണ്ടാവും. പിന്നെ ഒരു മടി കൂടാതെ അങ്ങ് വെട്ടണം, താഴേന്ന് വെച്ചങ്ങ് മുറിക്കണം. കാരണം ഒരു കുറ്റി മാത്രമേ നമുക്ക് വേണ്ടൂ. ഈ കട്ട് ചെയ്ത കൊമ്പൊന്നും കളയേണ്ട ആവശ്യമില്ല, ഇത് നട്ടാൽ പൊടിച്ചു വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് അത് മാറ്റി വെക്കാം. അതുപോലെ കള നന്നായിട്ടുണ്ടാവും, അതൊക്കെ നന്നായിട്ട് പറിച്ച് വൃത്തിയാക്കുക. ഈ കള പരമാവധി വേരോടെ തന്നെ നമുക്ക് പിഴുത് കളയണം, ഇല്ലെങ്കിൽ അത് പിന്നെ പെട്ടെന്ന് പൊടിച്ചു വരും. മണ്ണ് കുറച്ച് ഇളക്കിയിട്ടതിന് ശേഷം ചകിരിച്ചോറ് ഇട്ട് കൊടുക്കുക, നല്ല അമർത്തിയിടുക. ഈ ചകിരിച്ചോറ് മണ്ണിലുണ്ടെങ്കിൽ വേനൽക്കാലത്ത് നനയ്ക്കുന്ന വെള്ളമൊക്കെ ഒരുപാട് നേരം അതിൽ തന്നെ പിടിച്ചിട്ടുണ്ടാവും, മണ്ണിൽ നല്ല സോഫ്റ്റ് ആയിരിക്കും. ഈ ചകിരിച്ചോറിൻ്റെ കൂടെ കുറച്ച് ചാണകപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു. പൂപ്പൽ ഈ ടെറസിൽ നിന്നൊക്കെ എടുക്കുന്ന പൂപ്പലാണ്, ഇതൊരുപാട് പൂപ്പലുകൾ ഇപ്പോൾ എല്ലാ ടെറസിലും ഉണ്ടാവും. അങ്ങനെ ഇതിങ്ങെടുത്തതിന് ശേഷം നമ്മളെ ടെറസും അങ്ങ് ക്ലീൻ ആവുമല്ലോ. അങ്ങനെ പൂപ്പൽ നന്നായിട്ട് ഇട്ട് കൊടുക്കുക. ഇത് പറഞ്ഞ പോലെ നല്ല വെള്ളം പിടിച്ച് നിൽക്കുന്ന ഒരു സംഗതിയാണ്. അതുമല്ല ചാണകവളത്തിൻ്റെ അതേ ഫലവും കിട്ടും. പിന്നെ നമുക്കിതെല്ലാം മൂടി നിൽക്കാൻ ഒരു നല്ല വൃത്തിയുള്ളൊരു ചരൾ മണ്ണ് വേണം. ടെറസിൽ നിന്ന് വെള്ളം വീഴുന്നിടത്തിൽ ഇതുപോലെ നല്ല ചരലുണ്ടാവും, ചരലിട്ട് കൊടുക്കുക. അപ്പോൾ മഴയൊക്കെ പെയ്ത് ഈ വളമൊന്നും തെറിച്ച് പോകില്ല, നല്ല സെറ്റാക്കി ഇട്ട് കൊടുക്കുക. ഈ ചരൽ കാണുമ്പോൾ നല്ല വൃത്തിയുണ്ടാവും, പൂപ്പലും ചകിരിച്ചോറൊന്നും കാണാതെ നല്ല വൃത്തിയിലേക്ക് നിൽക്കും. മഴ പെയ്താലും വളങ്ങളൊന്നും തെറിച്ച് പോകില്ല. ഈ പൂപ്പലൊക്കെ ഇട്ടതിന് ശേഷമാണ് നമ്മളെന്ത് ചെയ്യേണ്ടത്, ചരലിടേണ്ടത്. ചരലിട്ടിട്ട് നല്ല നിരത്തി കൊടുക്കണം. പൂവി ചരൽ, നല്ല ചരലാണെങ്കിൽ നല്ല വൃത്തി.
ഇനി പുതിയ കമ്പ് നടുന്ന രീതിയുണ്ട്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
അങ്ങനെ ബോഗൻവില്ല പ്രൂൺ ചെയ്ത് കഴിഞ്ഞ് കളയൊക്കെ പറിച്ച് കഴിഞ്ഞു. അതിനുശേഷം വളം പ്രയോഗിച്ച് പിന്നെ ഇതൊരു വൃത്തിക്ക് വേണ്ടി നമ്മൾ മെറ്റൽ ചരലിട്ട് അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യുകയാണെന്ന് വെച്ചാൽ ഈ ഒരു ഗാർഡൻ തന്നെ ഒരു സെറ്റാക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾ കണ്ടാൽ അറിയും എത്ര വൃത്തികേടുണ്ടെന്ന്. പൂപ്പലൊക്കെ പിടിച്ചിട്ടുണ്ട്. ചട്ടിയും
ചെടിച്ചട്ടി കഴുകി ഉണങ്ങിയതിന് ശേഷം നമുക്ക് പെയിൻ്റ് അടിച്ചു കൊടുക്കാം. ഞാനൊരു ബ്ലൂ ഷെയ്ഡാണ് ഇവിടെ.
എടുത്തത് ഒരു വെള്ള ബോർഡറും കൊടുക്കുക. അപ്പോൾ ചട്ടി നല്ല വൃത്തിയാവും, കാണാനും നല്ല ഭംഗിയുണ്ടാവും. നേരത്തെ ഒരു നേവി ബ്ലൂ ആയിരുന്നു, അതിൽ നിന്ന് ഡിഫറെൻ്റായിട്ട് ചെറിയൊരു മാറ്റം വരുത്തി ലൈറ്റ് സ്കൈ ബ്ലൂ ആക്കി. ചട്ടിയിലെ മണ്ണൊക്കെ ഇളക്കി വളമൊക്കെ ഇട്ടതിന് ശേഷം ഇതുപോലൊരു ചരളിടാൻ നിങ്ങൾ മറക്കരുത്. കാരണം ചരലിട്ട് കഴിഞ്ഞാൽ ചട്ടി വൃത്തികേടാവില്ല.
bougainvillea പ്രൂൺ ചെയ്യേണ്ട നല്ല പറ്റിയ ടൈമാണിത്. ഇനിയും പ്രൂൺ ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പം ചെയ്യുക. ഇപ്പം ചെയ്ത് കഴിഞ്ഞാൽ ഡിസംബർ ആകുമ്പോഴേക്കും നല്ല ഫ്ലവറിങ് തുടങ്ങും.
പ്രൂൺ ചെയ്യുന്ന സമയത്ത് കട്ട് ചെയ്ത് വെച്ച സ്ഥലമില്ലേ, അവിടെ ഒരു പ്രത്യേക ടൈപ്പ് മരുന്നടിക്കാനുണ്ട്. പക്ഷേ നമ്മളിപ്പോൾ ഇവിടെ അലോവേരയുടെ ജെല്ല് ആ ഒരു കട്ട് ചെയ്ത സ്ഥലങ്ങളിലൊക്കെ തേച്ച് കൊടുത്താൽ ഈ പ്രൂൺ ചെയ്തിട്ടുള്ള ബോഗൻവില്ല എന്ത് ചെയ്യില്ല, ഉണങ്ങിപ്പോകാൻ ചാൻസ് ഇല്ല. അതുപോലെ 2 ദിവസം മഴ കൊള്ളിക്കാണ്ട് സൺഷെയ്ഡിൻ്റെ അടിയിലോ എവിടെയെങ്കിലും വെച്ച് അല്ലെങ്കിൽ പോർച്ചിലെവിടെയെങ്കിലും കൊണ്ടാക്കുക. അതിനുശേഷമാണ് നമ്മൾ പെയിൻറ്റിങ്ങൊക്കെ ചെയ്യേണ്ടത്. ഈ പ്രൂൺ ചെയ്തതിന് ശേഷം പെയിൻ്റ് അടിക്കാനും നല്ല സുഖമാണ്, ഒരുപാട് ശീലങ്ങളൊന്നും ഉണ്ടാവില്ല, നല്ല വൃത്തിക്ക് അടിക്കാം. അപ്പോൾ നമ്മൾ ഈ ഗാർഡൻ സെറ്റ് ചെയ്ത് ഇപ്പം ഇങ്ങനെ ഈ ഒരു ടൈപ്പായിട്ടോ 1-2 ആഴ്ച നിർത്താതെ മഴ പെയ്തില്ലേ, അതിൻ്റെ ഇടയ്ക്കൊരു ചെറിയ ഗ്യാപ്പ് കിട്ടിയപ്പം അതിലൊക്കെ പെയിൻ്റ് അടിച്ച് വെച്ച് ബാൽക്കണിയിൽ വെച്ച് ചട്ടിയും പെയിൻ്റ് അടിച്ച്. ഈ ഒരു വീഡിയോ കണ്ടാൽ മനസ്സിലാവും ഇതിൻ്റെ ഡിഫറൻസ്.
നല്ല ഡിഫറൻസ് ഇല്ലേ? അപ്പോൾ വെക്കേഷൻ ടൈമിലൊക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെറിയ കാര്യം ചെയ്ത ഒരു ഹാപ്പിനെസ്സാണ് കാണുമ്പോൾ. ആ ഒരു പൂപ്പലും കാര്യങ്ങളൊക്കെ കഴുകി ഈ കാർ വാഷർ ഉപയോഗിച്ചാട്ടോ മുറ്റമൊക്കെ കഴുകിയത്. മുറ്റം കംപ്ലീറ്റ് കഴുകാൻ പറ്റാത്തതിന് ഒരു ഡിസൈൻ വെച്ച്. ഇതായിരുന്നു നേരത്തെ വീഡിയോ. ഈ ഒരു വീഡിയോവും ഇപ്പോൾ ഉള്ള വീഡിയോ നല്ല ഡിഫറൻസ് ഉണ്ടാവും. ഓൾമോസ്റ്റ് എല്ലാ സമയത്തും മഴ തന്നെയായിരുന്നു. മഴ ഈ ഒരു മഴയത്ത് ഞാൻ പറഞ്ഞ ഈ ഒരു ചരൽ മേലെ ഇടുന്നത് ഏറ്റവും ബെറ്റർ ആട്ടോ. നല്ല ചളിയൊന്നുമില്ലാതെ നമുക്ക് ചെടിച്ചട്ടി എപ്പോഴും നല്ല നീറ്റായിട്ടിരിക്കും. പിന്നെ പൂപ്പലെടുത്തത് ടെറസിൽ നിന്നാണ് കേട്ടോ. കണ്ടോ, പൂപ്പലാട്ടോ ഇത്. നിങ്ങൾ വിചാരിക്കും പാടായിട്ടാണെന്ന്. ഇത് ടെറസിലുണ്ടായിരുന്ന പൂപ്പലാണ്. അങ്ങനെ ടെറസും വൃത്തിയാവും, നമുക്ക് ആവശ്യമുള്ള വളവും കിട്ടും. ഒരുപാട് അമോണിയ ഒക്കെ ഉള്ളൊരു വളം കൂടിയാണിത്. അമോണിയ ചാണകത്തിൻ്റെ അതേ ഗുണം ചെയ്യുന്ന പറയുന്നത് കേട്ട്. അപ്പോൾ നമ്മളിത് അടിവളമായിട്ട് കൊടുക്കുകയാണ്. ഈ ഒരു പൂപ്പൽ നല്ല നൈസായിട്ട് വരുന്നുണ്ട്. ഇത് ടെറസിനും നല്ലതാണ്. വീഡിയോ കുറച്ച് ക്രിയേറ്റീവായിട്ടല്ലേ എടുത്തതാണ് കണ്ടോ. ഈ ഒരു പൂപ്പലെടുക്കുമ്പോൾ ഒരു വയലിൽ നിന്നെന്തോ എടുക്കുമ്പോഴില്ലേ. ഈ ഗ്രോ ബാഗ് ഫില്ല് ചെയ്യുന്ന സമയത്ത് ഈ പൂപ്പലും കൂടെ മണ്ണിൽ മിക്സ് ചെയ്തിട്ടാൽ മതി കേട്ടോ. അതുപോലെ പച്ചക്കറികൾ, ചെടി, പന്നീർ ചെടിക്കൊക്കെ ഒരുപാട് ഫ്ലവറിങ് ഉണ്ടാകുക ഇത് നല്ലതാണ്. പ്രൂൺ ചെയ്യുന്ന സമയത്ത് കട്ട് ചെയ്ത് വെച്ച കട്ട് പീസ് ഉണ്ടല്ലോ, ഇതൊക്കെ നമുക്ക് എന്ത് ചെയ്യാമെന്നറിയോ, ഒരു പാട്ടയിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിലേക്ക് കുത്തി വെക്കണം. അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞാൽ അതിലേക്ക് ചെറിയ വേരുകൾ വരുന്നതായിട്ട് കാണാം, വെള്ള നിറത്തിൽ. ഒരാഴ്ചയെങ്കിലും എടുക്കും. അതിനുശേഷം മണ്ണിലോ ഗ്രോ ബാഗിലോ ചട്ടിയിലോ വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, പുതിയ തൈകൾ ഉണ്ടാക്കാം. കുറച്ച് സ്റ്റെമ്പ് ഞാൻ ഈ ഡിസ്പോസൽ കപ്പിലൊന്ന് നട്ടു നോക്കി കേട്ടോ. അതിൽ ഞാൻ വളപ്പൊടിയും ചകിരിച്ചോറും ഈ പൂപ്പലെല്ലാം മിക്സ് ചെയ്തൊരു മിശ്രിതം ഉണ്ടാക്കി ഈ ഡിസ്പോസൽ കപ്പിൽ നിറച്ച് അതിൽ ചെറിയ ചെറിയ സ്റ്റെമ്പ് വെച്ച് കൊടുത്ത് അതിൽ ഞാൻ പൂപ്പലൊക്കെ നന്നായിട്ട് ഇട്ട് കേട്ടോ. അതുപോലെ ഡിസ്പോസൽ ഗ്ലാസ്സിൽ വെച്ചതും പല കളറിലുള്ളത്, ഡിഫറെൻറ്റ് കളറുള്ളതാണ്. ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഓർമ്മ ഉണ്ടാവില്ല ഏത് കളറാണെന്ന്. ഇലകളൊക്കെ കംപ്ലീറ്റ് കട്ട് ചെയ്യണം കേട്ടോ. ഇലകളൊക്കെ കട്ട് ചെയ്ത് കാറ്റത്ത് ആടാൻ പാടില്ല. നമ്മൾ സ്റ്റെമ്പ് വെക്കുന്ന സമയത്ത് 1-2 ദിവസം ഏതെങ്കിലും മഴ കൊള്ളാത്ത സ്ഥലത്ത് വെക്കുക. ഇതൊക്കെ ഷോപ്പിൽ നിന്ന് വാങ്ങുമ്പോൾ നല്ല പൈസ കൊടുക്കേണ്ടി വരും, ചെറിയ തൈക്ക് തന്നെ നല്ല പൈസ കൊടുക്കേണ്ടി വരും. പക്ഷേ നമ്മളെ കയ്യിലില്ലാത്തതാണെങ്കിൽ നമ്മൾ ആ പൈസ കൊടുത്ത് വാങ്ങിക്കുക. വെറൈറ്റി കളറ്, പുതിയ പുതിയ കളർ ഉണ്ടാക്കുക. എപ്പോഴും നമ്മൾ പുതിയ തൈ വെക്കുമ്പോൾ നല്ല ഷാർപ്പായിരിക്കണം. അഗ്രഭാഗം മുറിക്കുന്ന സമയത്ത് ചെതറിപ്പോകരുത്. അതും അലോവേര ജെല്ലിലൊക്കെ ഒന്ന് സ്റ്റെമ്പ് ഒന്ന് ചെറുങ്ങനെ കുത്തിയിട്ട് വേണം എന്ത് ചെയ്യുക, ഗ്രോ ബാഗിലൊക്കെ വെക്കുക. അപ്പോൾ നല്ല വളർച്ചയുണ്ടാവും, പെട്ടെന്ന് വേര് വരും. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ ബോഗൻവില്ലൊക്കെ ഒരു കാര്യമുണ്ട്. ബോഗൻവില്ല പൂവുണ്ടാകുമ്പോൾ അതിമനോഹരമായിരിക്കും. എന്ത് രസമായിരിക്കും എന്നറിയോ? ഈ വേനൽക്കാലത്താണ് ഈ പൂവുണ്ടാവുക. പല കളറിലുള്ള ബോഗൻവില്ല ഇങ്ങനെ നിറഞ്ഞു നിൽക്കാൻ തന്നെ ഒരു രസമാണ്. ഒരുപാട് മെയിൻ്റനൻസ് ഒന്നും ഇല്ലാണ്ട് പൂവുണ്ടാകുന്ന ഒരു ചെടിയാണ് ബോഗൻവില്ല. ഒരുപാട് വർഷക്കാലം ഇത് നീണ്ടു നിൽക്കുകയും ചെയ്യും. പൂവാണെങ്കിൽ 2-3 മാസം തുടർച്ചയായിട്ടുണ്ടാവും. പൂവുണ്ടാകുന്ന ഈ ഭംഗി കാരണം ഇത് പൂവില്ലാത്ത സമയത്തും ആൾക്കാർക്ക് കാണുമ്പോൾ ഈ ഒരു ചെടി ഒരു സ്റ്റാൻഡേർഡ് തന്നെയാണ്.
പ്രൂൺ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പെട്ടെന്ന് തന്നെ ഒരു രണ്ടാഴ്ചക്കുള്ളിൽ ഇലകളൊക്കെ വന്ന് കിട്ടും. കപ്പിൽ വെച്ച കമ്പിന് കുറച്ചുകൂടി പെട്ടെന്ന് വേര് വന്നായിട്ട് എനിക്ക് തോന്നി കേട്ടോ. അതുപോലെ ഇത് മാറ്റി നടാൻ നല്ല എളുപ്പമാണ്. ഈ കപ്പ് നല്ല കൈകൊണ്ട് കീറിക്കളഞ്ഞതിന് ശേഷം ഗ്രോ ബാഗിലൊക്കെ നിറയ്ക്കാൻ പറ്റും. മഴ കൊള്ളാത്തൊരു സ്ഥലത്ത് വെച്ചാൽ ഇത് ബെറ്ററാണ്. ഇതിനൊക്കെ നമ്മൾ വെറും ഹാർഡ് വർക്ക് മാത്രമേ വേണ്ടൂ കേട്ടോ. സീറോ ബജറ്റാണ്. അത് പ്രത്യേകിച്ചൊരു വളമൊന്നും ഞാൻ വാങ്ങിയില്ല. വീട്ടിലുള്ള കാര്യങ്ങൾ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി ഫില്ല് ചെയ്ത് കൊടുത്തത് മാത്രമേ ഉള്ളൂ. നല്ല ഹൈബ്രിഡ് തൈകളൊക്കെ വാങ്ങി വെച്ചാലും നല്ലതാണ്. വല്ല ഗാർഡനിലും പോയിട്ട് നല്ല കളേഴ്സായിട്ട് ഒരു തൈയിൽ തന്നെ ഒരുപാട് കളറിലുള്ള പൂവുണ്ടാകുന്ന ഹൈബ്രിഡ് തൈകളൊക്കെ ഉണ്ട്. അതൊക്കെ നല്ല രസമുണ്ടാവും. പിന്നെ പല വീടുകളിലും പോകുമ്പോൾ ചെറിയൊരു സ്റ്റെമ്പ് എടുത്താൽ നമുക്ക് വീട്ടിൽ കൊണ്ടുവന്ന് നട്ടാൽ പുതിയ പുതിയ തൈകൾ ഉൽപ്പാദിപ്പിക്കാം. ഇതൊക്കെ ഞാൻ കപ്പിൽ വെച്ചതൊക്കെ ഓൾമോസ്റ്റ് എല്ലാത്തിനും മുള വന്നിരുന്ന് ഞാനത് മാറ്റി നട്ടിട്ടുണ്ട്. നല്ല കാണാനും നല്ല ഭംഗിയാണ്. ഇതിങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ സെറ്റായി വെച്ചിട്ട് നമുക്ക് പോർച്ചിലോ എവിടെയെങ്കിലും വെച്ച് കൊടുക്കുക. ഒരുപാട് നനയ്ക്കേണ്ട ആവശ്യം വരുന്നില്ല. ഒന്നോ രണ്ടോ ദിവസം നനച്ചിട്ടില്ലെങ്കിലും ചട്ടിയിൽ വെള്ളത്തിൻ്റെ ആ ഒരു ഈർപ്പം എപ്പോഴും ഉണ്ടാവും. ചെറുതായിട്ടൊന്ന് ഹാർഡ് വർക്ക് ചെയ്താൽ ഇതുപോലെ നല്ല മനോഹരമായൊരു കടലാസ് ചെടികൾ എന്നാണ് പറയുക, ഈ കടലാസ് ചെടി തോട്ടം തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും ലോങ് വീഡിയോ ഇടുന്നത്. എനിക്ക് കുറച്ച് റിസ്ക്കാണ്. എന്തായാലും ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നമ്മളൊരു പുതിയ തുടക്കക്കാരനും കൂടിയാണ്. യൂട്യൂബേഴ്സിനെ സമ്മതിക്കണം കേട്ടോ, എന്തോ റിസ്ക്കായത് ഇത്രയും കാര്യങ്ങളൊക്കെ.